ഇടുക്കിയിൽ തങ്കമണിയിൽ വ്യാപാര സ്ഥാപനത്തിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നു. കടയ്ക്കുള്ളിലുണ്ടായിരുന്ന ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. സന്ദീപ് രാജാക്കാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സന്ദീപ് രാജാക്കാട്, എപ്പോഴാണ് ഈ തീപിടുത്തമുണ്ടായത്? എന്തെങ്കിലും അട്ടിമറിയോ മറ്റോ ഉണ്ടോ? അതല്ല ഷോർട്ട് സർക്യൂട്ട് തന്നെയാണോ? ഇപ്പോൾ പോലീസ് അങ്ങനെ ഒരു നിഗമനത്തിലാണോ എത്തുന്നത്? പൂർണ്ണമായിട്ടും തീ അണച്ചോ Sandeep? Good morning.
Good morning doctor Arunkumar. ഇപ്പോൾ തീ പൂർണ്ണമായിട്ടും അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ നിന്നുള്ള രണ്ട് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് തീ അണയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. പുലർച്ചെ ഏതാണ്ട് ആറു മണിക്ക് ഉള്ളിലാണ് ഇത്തരത്തിലൊരു തീപിടുത്തം, വലിയ രീതിയിലുള്ള ഒരു തീപിടുത്തം ഉണ്ടാകുന്നത്. ഷോർട്ട് സർക്യൂട്ട് കാരണമാണ് തീപിടുത്തം ഉണ്ടായത് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് കണ്ടെത്തുവാൻ കഴിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കടയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഗ്യാസ് കുറ്റികൾ, ഒന്നിലധികം ഗ്യാസ് കുറ്റികൾ ഉണ്ടായിരുന്നു. ആ ഗ്യാസ് കുറ്റികൾ പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അത് വലിയ തോതിൽ തീ ആളിപ്പടരുന്നതിന് കാരണമാക്കി എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യം ഒരു ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയെങ്കിലും തീ നിയന്ത്രണ വിധേയക്കും വിധേയമാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഇടുക്കിയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു ഫയർഫോഴ്സ് യൂണിറ്റ് കൂടി എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചിരിക്കുന്നത്. തങ്കമണി പോലീസും സ്ഥലത്തുണ്ട്. നാട്ടുകാരെല്ലാം ഓടിക്കൂടിയിരുന്നു. സമീപത്തെ ഒന്ന് രണ്ട് കടകൾക്ക് ചെറിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും നിലവിലിപ്പോൾ തീ പൂർണ്ണമായിട്ടും നിയമ നിയന്ത്രണ വിധേയമാക്കി അണയ്ക്കുവാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പലചരക്ക് കട പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ഒന്നും അവശേഷിക്കാത്ത തരത്തിൽ തന്നെ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഇത്രയധികം തീ ആളിപ്പടരുവാനുണ്ടായ ഒരു സാഹചര്യത്തെ സംബന്ധിച്ച് പ്രാഥമികമായി പറയുന്നത് ഈ ഗ്യാസ് കുറ്റികൾ പൊട്ടിത്തെറിച്ചത് കൊണ്ടാണ് എന്ന് തന്നെയാണ്. എന്തായിരുന്നാലും മറ്റ് അപകടങ്ങളോ ആളപായങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമായ കാര്യമാണ്. എന്നിരുന്നാലും വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ആ അപകടത്തിൽ കട പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്ന സാഹചര്യമാണ് ഡോക്ടർ അരുൺകുമാർ ഉള്ളത്.
ഇത് ഒരുപാട് കടകളൊക്കെ തൊട്ടടുത്തുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പെട്ടെന്ന് തീയണയ്ക്കാൻ സാധിച്ചതുകൊണ്ട് തീ അധികം പകരാതിരുന്നു അല്ലേ സന്ദീപ്?
ഡോക്ടർ അരുൺകുമാർ, ഈ തങ്കമണി ടൗണിൽ അടുത്തടുത്ത് കടകൾ ഉള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വലിയ അപകടം, അതാണ് മുമ്പ് സൂചിപ്പിച്ചത്. സമീപത്തുണ്ടായിരുന്ന ഒന്ന് രണ്ട് കടകളിലേക്ക് ആ ഇതിൻ്റെ ഒരു ചെറിയ രീതിയിലുള്ള തീപിടുത്തം ഉണ്ടായി എങ്കിൽ പോലും അത് നിയന്ത്രണ വിധേയമാക്കുവാൻ കഴിഞ്ഞിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഇടുക്കിയിൽ നിന്ന് ചെറു ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയത് കൊണ്ടാണ് അത്തരം സാഹചര്യങ്ങളിലേക്ക് കടക്കാതെ ഈ വലിയൊരു അപകടത്തെ ഒഴിവാക്കാൻ സാധിച്ചിരുന്നത്. ഇല്ലെങ്കിൽ ആ മറ്റു കടകളിലേക്കൊക്കെ എത്തി ഇതൊരു വലിയ തീപിടുത്തമായി മാറുകയും മറ്റ് അപകടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ ഒന്നിലധികം ഒന്ന് ഏതാണ്ട് എനിക്ക് നമ്മൾക്ക് അറിഞ്ഞ രീതിയിൽ വെച്ച് മനസ്സിലാക്കുമ്പോൾ അഞ്ചോളം വരുന്ന ഗ്യാസ് കുറ്റികൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് നറകുറ്റിയായിരുന്ന ആയിരിക്കാം ഈ രണ്ട് കുറ്റികൾ പൊട്ടിത്തെറിക്കാനുണ്ടായ സാഹചര്യം.
ഓക്കെ
ആ, അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ആ, തീയെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് ആളിപ്പടർന്ന ആ, വലിയൊരു അപകടത്തിലേക്ക് നീങ്ങിയത്. എന്തായിരുന്നാലും ഫയർഫോഴ്സ് എത്തി തീ അണച്ചുവെങ്കിലും കട പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നു. സമീപത്തെ ഒന്ന് രണ്ട് കടകൾക്ക് ചെറിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ എന്തായാലും ആ, തങ്കമണിയിലാണ് ഇപ്പോൾ തീപിടുത്തമുണ്ടായിരുന്നത്. തങ്കമണിയിലെ തീപിടുത്തത്തിൽ കടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്ന ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിച്ചാണ് ഇത്രയും വലിയ അപകടമുണ്ടായത്. ആർക്കും ആളപായമില്ല. ഫയർഫോഴ്സ് എത്തി തീയണച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്. തങ്കമണിയിലെ തീപിടുത്തത്തിന്റെ വിവരമാണ് പ്രേക്ഷകർ കേട്ടത്.